കുന്നംകുളം മണ്ഡലത്തിലെ പൊതുമരാമത്ത് വകുപ്പ് പ്രവൃത്തികളുടെ അവലോകന യോഗം എ സി മൊയ്തീൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ കുന്നംകുളം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ ചേർന്നു. തൃശൂർ കുറ്റിപ്പുറം റോഡിലെ അറ്റകുറ്റപ്പണികൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു.
അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിലെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് കിഫ്ബി സ്പെഷ്യൽ തഹസിൽദാരുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ അടിയന്തരമായി പൂർത്തിയാക്കണം. പ്രദേശത്തെ മാലിന്യം തള്ളൽ തടയുന്നതിന് കർശന നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളോട് മുൻകൈയെടുക്കാനും നിർദ്ദേശിച്ചു. കുന്നംകുളം താലൂക്ക് ടവറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു വരുന്നതായി കെട്ടിട വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു. കാട്ടകമ്പാൽ റോഡ് നിർമ്മാണത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളാൻ നിരത്തു വിഭാഗത്തെ ചുമതലപ്പെടുത്തി. നിരത്തു വിഭാഗം കുന്നംകുളം സബ് ഡിവിഷൻ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായതിനാൽ ഉദ്ഘാടനം എത്രയും വേഗം നടത്തുന്നതിനും തീരുമാനിച്ചു. യോഗത്തിൽ കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ advocate K Ramakrishnan, P I Rajendran, T R Shobi, Meena Sajan, E S Reshma, S Basanthalal, C M T nodal ഓഫീസറായ സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ അനിതകുമാരി എസ് ആർ, പൊതുമരാമത്ത് നിരത്തുകൾ, കെട്ടിടങ്ങൾ, പാലങ്ങൾ, മെയിന്റനൻസ് വിഭാഗം ഉദ്യോഗസ്ഥരും K R F B, K S T P ഉദ്യോഗസ്ഥരും K S E B, water authority, survey ജീവനക്കാരും കരാറുകാരും പങ്കെടുത്തു. C C T V news Kunnamkulam.